നമസ്കാരം. പ്രധാന വാർത്തകൾ. ഔദ്യോഗിക പ്രചരണത്തിന് തുടക്കം കുറിച്ച് പാലക്കാട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി V K Sreekandan. Palakkad U D F വിജയം ആവർത്തിക്കുമെന്നും രാജ്യത്തെ സാഹചര്യം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമെന്നും വി കെ ശ്രീകണ്ഠൻ. മണ്ണാർക്കാട് നഗരസഭയ്ക്ക് കീഴിലെ കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകുന്നതിൽ നിരവധി അപാകതകൾ സംഭവിച്ചതായി ഓഡിറ്റ് റിപ്പോർട്ട്. വാടകയ്ക്കെടുത്തവർ അധിക തുകയ്ക്ക് മുറികൾ മറിച്ചു നൽകിയതായും പല മുറികളുടെയും വാടക ഈടാക്കുന്നില്ലെന്നും ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. അപാകതകൾ പരിഹരിക്കുമെന്ന് സെക്രട്ടറി. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ അവസാനിച്ചു. മൂല്യനിർണ്ണയം ഏപ്രിൽ മൂന്നിന് ആരംഭിക്കും. ഫലപ്രഖ്യാപനം മെയ്യിൽ. പരീക്ഷ പൊതുവെ എളുപ്പമായിരുന്നെന്ന് വിദ്യാർത്ഥികൾ. കടുത്ത ജലക്ഷാമം നേരിടുമ്പോഴും പ്രാദേശിക ജലസ്രോതസ്സുകൾ സംരക്ഷണമില്ലാതെ നശിക്കുന്നു. അലനല്ലൂരിൽ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച കൈക്കോട്ടുകുളം വെള്ളമുണ്ടായിട്ടും ഉപയോഗിക്കാൻ കഴിയാതെ നാശാവസ്ഥയിൽ. കുളം സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ. വിശദമായ വാർത്തകളിലേക്ക്. പാലക്കാട് പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ പട്ടാമ്പി മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി. കലാലയങ്ങളിലും മാർക്കറ്റ്, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലും വോട്ടഭ്യർത്ഥന നടത്തി. രാജ്യത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരേണ്ടത് അനിവാര്യമാണെന്ന് വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.
പാലക്കാട് പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സിറ്റിംഗ് എം പി കൂടിയായ വി കെ ശ്രീകണ്ഠനെ പ്രഖ്യാപിച്ചതിനു ശേഷം ആദ്യമായാണ് അദ്ദേഹം പട്ടാമ്പിയിൽ പ്രചാരണത്തിന് എത്തിയത്. പട്ടാമ്പി ഗവൺമെന്റ് കോളേജ്, ലിമൻ കോളേജ് എന്നിവിടങ്ങളിലെത്തിയ സ്ഥാനാർത്ഥി വിദ്യാർത്ഥികളെയും അധ്യാപകരെയും കണ്ട് വോട്ടഭ്യർത്ഥന നടത്തി. ക്ലാസ് മുറികളിലെത്തിയ സ്ഥാനാർത്ഥി വിദ്യാർത്ഥികളോട് ചോദ്യങ്ങൾ ചോദിച്ചും സംവദിച്ചുമാണ് വോട്ടഭ്യർത്ഥന നടത്തിയത്.
ഇല്ലാത്ത, അഭ്യസ്തവിദ്യരല്ലാത്ത ഒരുപാട് പേര് നമ്മുടെ രാജ്യത്തുണ്ട്. ഉണ്ടോ? ഒരു രാജ്യം സാമ്പത്തികമായി ശക്തമാകുന്ന എങ്ങനെയാണ്? എങ്ങനെയാണ് എങ്ങനെയാണ് എംപവർമെന്റ്, അതായത് ഓരോരുത്തരും സ്വയം ശാക്തീകരിക്കപ്പെടുന്നു. എങ്ങനെയാണ് ശാക്തീകരിക്കപ്പെടുന്നത്? ഒന്ന് ആരോഗ്യം. ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ ഇതൊക്കെ പറ്റൂ. പിന്നെന്താ വേണ്ടത്? വിദ്യാഭ്യാസം. ആരോഗ്യം, വിദ്യാഭ്യാസം കഴിഞ്ഞാൽ പിന്നെന്താ വേണ്ടത്? സ്വന്തമായിട്ട് വരുമാനം, തൊഴിൽ. അത് സർക്കാർ തലത്തിലാണെന്നില്ല. പ്രതിശീർഷ വരുമാനം വർദ്ധിച്ചാൽ മാത്രമാണ് ഒരു രാജ്യം സാമ്പത്തികമായിട്ട് വളരുകയുള്ളൂ. ആണോ? അപ്പൊ സാമ്പത്തികകാര്യ വിദഗ്ധരൊക്കെ ചെയ്യോ? നിങ്ങൾക്കൊക്കെ എന്ത് ജോലി കിട്ടും? ഭാവിയിൽ എല്ലാവർക്കും വരുമാനം ഉണ്ടായാലാണ് രാജ്യത്തിന്റെ സാമ്പത്തികമായും വികസനപരമായിട്ടുള്ള പുരോഗതി ഉണ്ടാവും.
കലാലയങ്ങളിൽ ആവേശകരമായ വരവേൽപ്പാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. രാജ്യത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരേണ്ടത് അനിവാര്യമാണെന്നും കേരളത്തിൽ സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയുള്ള തിരിച്ചടി കൂടിയാകും ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.
എല്ലാ വിഭാഗം ജനങ്ങളും യു ഡി എഫ് സ്ഥാനാർത്ഥിയെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. ഇന്ത്യയിലെയും കേരളത്തിലെയും രാഷ്ട്രീയ സ്ഥിതിഗതികൾ യു ഡി എഫിനും ഇന്ത്യ സഖ്യത്തിനും വളരെ അനുകൂലമാണ്. കാരണം കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ജനദ്രോഹം ഏൽക്കാത്തവരും അനുഭവിക്കാത്തവരുമായി ആരും നാട്ടിലില്ല. അപ്പോൾ ഒരു മാറ്റം വേണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. നമ്മുടെ രാജ്യത്തെ വീണ്ടെടുക്കാൻ, നമ്മുടെ ജനാധിപത്യ മതേതര സംവിധാനം നിലനിർത്താൻ, എന്തിനേറെ പറയുന്നു ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളും സുരക്ഷയും അതും വീണ്ടെടുക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. അതിനായി ഇന്ത്യ സഖ്യത്തിന് വലിയ തോതിലുള്ള പിന്തുണയാണ് രാജ്യത്ത് ലഭിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ ലഭിക്കുന്നു. കേരളത്തിൽ പിന്നെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിൻ്റെ ഏറ്റവും മോശമായ ഒരവസ്ഥയിലാണ് നാട് മുന്നോട്ട് പോകുന്നത്. പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ ഇല്ലാത്തതും അതുപോലെ വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ തൊഴിലില്ലാത്തതും അങ്ങനെ ഒട്ടേറെ മൗലികമായ പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാണ്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായ ഗവൺമെന്റിൻ്റെ അഴിമതിയും ധൂർത്തും സ്വജനപക്ഷപാതവും എല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുകയാണ്. അതുകൊണ്ട് രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും. ആ ഒരു പിന്തുണ പാലക്കാടിനുണ്ട്. ഇവിടുത്തെ മതേതര മനസ്സ് യു ഡി എഫിന്റെ കൂടെയാണ്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ മുഖ്യ ഘടകമല്ല. ഇവിടെ രണ്ട് മുന്നണികൾ തമ്മിലാണ് മത്സരം. രാഷ്ട്രീയമായ പോരാട്ടമാണ്. നമ്മുടെ രാജ്യം നിലനിൽക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതിൽ ചെറിയ ശതമാനം സ്ഥാനാർത്ഥികളെക്കുറിച്ച് വിലയിരുത്തും. നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇതുപോലെ പ്രഗത്ഭരാണെന്ന് പറഞ്ഞ് അവതരിപ്പിച്ചവർ തന്നെയാണ് മത്സരരംഗത്തുണ്ടായത്. അതിൽ നിന്നും ഒട്ടും സ്ഥിതി വ്യത്യസ്തമല്ല. അഞ്ചു വർഷം എം പി ആയ എനിക്ക് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ വളരെ ആത്മാർത്ഥമായി പാലക്കാടിന് വേണ്ടി, പാലക്കാട്ടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതും ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിലയിരുത്തും.
പട്ടാമ്പി മത്സ്യ മാർക്കറ്റ്, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലും സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥന നടത്തി.
മണ്ണാർക്കാട് നഗരസഭയ്ക്ക് കീഴിലെ കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകുന്നതിൽ നിരവധി അപാകതകൾ സംഭവിച്ചതായി സംസ്ഥാന സർക്കാരിന്റെ ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. പല മുറികളിലും വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ചില മുറികളുടെ വാടക ഈടാക്കുന്നില്ലെന്നും പലരും മുറികൾ മറിച്ചു വാടകയ്ക്ക് നൽകിയതായും റിപ്പോർട്ടിലുണ്ട്.
മണ്ണാർക്കാട് നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേടുകൾ കണ്ടെത്തിയത്. വാടക ബൈലോ തയ്യാറാക്കി അംഗീകാരം വാങ്ങണമെന്ന വ്യവസ്ഥ നഗരസഭ പാലിച്ചിട്ടില്ല. നിയമാനുസൃത മുദ്രപത്രത്തിൽ വാടകക്കാരുമായി കരാർ ഏർപ്പെടണമെന്ന വ്യവസ്ഥയും പാലിച്ചിട്ടില്ല. കരാറില്ലാതെ വാടക മുറികൾ നൽകിയതിനെക്കുറിച്ച് വിശദീകരണം ചോദിച്ചു. വാടക കുടിശ്ശിക പിരിച്ചെടുക്കാതെ ഗുരുതര വീഴ്ച വരുത്തിയതായും ഓഡിറ്റ് റിപ്പോർട്ടിലുണ്ട്. മുറികൾ വാടകയ്ക്ക് എടുത്ത ശേഷം മറിച്ചു നൽകിയതായും ഓഡിറ്റ് സംഘം കണ്ടെത്തി. ഒരു കടമുറി രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് രൂപ മാസവാടകയ്ക്കാണ് നഗരസഭ നൽകിയിരിക്കുന്നത്.
ഈ മുറിയിൽ കച്ചവടം നടത്തുന്നയാൾ പ്രതിദിനം മുന്നൂറ് രൂപ വാടകയ്ക്ക് എടുത്തയാൾക്ക് നൽകുന്നതായി ഓഡിറ്റ് സംഘത്തിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. കൂടാതെ ഒട്ടേറെ മുറികളിൽ കടകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇവരിൽ നിന്ന് ഒരു വാടകയും ഈടാക്കുന്നില്ലെന്നും സൗജന്യമായാണ് മുറികൾ നൽകുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമല്ല. ഇരുപതോളം മുറികളിലുള്ളവർ കോടതിയെ സമീപിച്ചതിനാൽ ഇവരും വാടക നൽകുന്നില്ല. കുടിശ്ശിക ഇനത്തിൽ പിരിക്കേണ്ട തുക പിരിച്ചെടുക്കുന്നില്ലെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സിലെ കടമുറികൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. രണ്ട് മുറികൾ മാത്രമാണ് വാടകയ്ക്ക് നൽകിയിട്ടുള്ളത്. മറ്റുള്ളവ വാടകയ്ക്ക് നൽകാനുള്ള നടപടിക്രമങ്ങളൊന്നും പാലിച്ചതായി കാണുന്നില്ലെന്നും ഓഡിറ്റിൽ പറയുന്നു. അതേസമയം ഓഡിറ്റ് റിപ്പോർട്ടിലെ പരാമർശങ്ങളിൽ നടപടിയെടുത്ത് അപാകതകൾ പരിഹരിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിച്ചു.
മണ്ണാർക്കാട് നഗരസഭയുടെ നികുതി കുടിശ്ശിക നോട്ടീസ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് വടക്കുമണ്ണം വാർഡിലെ നാരായണസ്വാമി. അറുപത് വർഷം പഴക്കമുള്ള വീടിന് രണ്ടേകാൽ ലക്ഷവും ഇടിഞ്ഞു വീഴാറായ കടമുറികൾക്ക് അഞ്ചര ലക്ഷവും അടയ്ക്കാനാണ് നോട്ടീസ്. ഫോട്ടോഗ്രാഫറായ നാരായണസ്വാമി വീടിന്റെയും കെട്ടിടങ്ങളുടെയും നികുതിയായി ഏഴ് ദശാംശം ആറ് ലക്ഷം രൂപ അടയ്ക്കണം. നാരായണസ്വാമിയുടെ മുത്തച്ഛന്റെ കാലം മുതലുള്ളതാണ് കെട്ടിടം. താമസിക്കുന്ന വീടിനു പുറമെ സമീപത്തായി ഇടിഞ്ഞു വീഴാറായ കെട്ടിടവും താമസിക്കുന്ന വീടിന്റെ മുൻവശത്ത് മൂന്ന് ഷട്ടർ മുറികളുമാണുള്ളത്. മുൻവശത്തെ ഒരു മുറി മാത്രമാണ് വാടകയ്ക്ക് നൽകിയിട്ടുള്ളത്. മറ്റു മുറികളെല്ലാം വാടകയ്ക്ക് നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇടിഞ്ഞു വീഴാറായ കെട്ടിടത്തിനോട് ചേർന്ന് രണ്ട് സമാധികളും ഒരു കുടുംബക്ഷേത്രവുമാണ്. ഇത് കാരണം കെട്ടിടം നവീകരിക്കാനോ വാടകയ്ക്ക് നൽകാനോ കഴിയുന്നില്ല. വാതിലുകളും ജനലുകളും ദ്രവിച്ച് പൊളിഞ്ഞു വീഴാറായി. മുൻപിലെ ഷട്ടർ മുറികൾക്ക് പിന്നിൽ അമ്പലത്തിന്റെ മച്ചാണ്. ഇത് കാരണം ഈ മുറികളും വാടകയ്ക്ക് നൽകാനോ കഴിയാത്ത സ്ഥിതിയാണ്. ചുറ്റും അമ്പലവും മച്ചും സമാധിയുമുള്ളതിനാൽ ആരും വാടക നൽകി എടുക്കാറുമില്ല. നാരായണസ്വാമിയുടെ പിതാവ് കിടപ്പ് രോഗിയായതിനാൽ നാരായണസ്വാമിക്ക് ജോലിക്ക് പോകാനും കഴിയുന്നില്ല. ഒരു മകൻ രോഗിയുമാണ്. ഈ അവസ്ഥയിൽ ഏഴര ലക്ഷം രൂപ നികുതി അടയ്ക്കാൻ ഒരു നിർവാഹവുമില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ എല്ലാ വർഷവും നിലവിലുള്ള കെട്ടിട നികുതി അടച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നഗരസഭയായതിനു ശേഷമുള്ള പരിഷ്കരിച്ച നികുതിയും പിഴപ്പലിശയുമാണ് ഏഴര ലക്ഷത്തിലേക്ക് എത്തിയത്. ഇത്രയും വലിയ തുക അടയ്ക്കാൻ എന്തു ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് താനെന്ന് നാരായണസ്വാമി പറഞ്ഞു.
എൻ്റെ പേര് നാരായണസ്വാമി എന്നാണ്. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ പതിനൊന്നാം വാർഡിൽ അമ്പത്തൊന്നാം നമ്പർ വീട്ടിൽ താമസിക്കുന്നവരാണ്. ഈ വീടിന് മാത്രം രണ്ടേകാൽ ലക്ഷത്തിന് അടുത്താണ് പലിശ അടക്കം നികുതി വന്നിട്ടുള്ളത്. എല്ലാ വർഷവും കൃത്യമായി നമ്മൾ അടച്ചു വരുന്നതാണ്. മറ്റുള്ള പത്തെണ്ണത്തിനും കൂടിയിട്ട് ഒക്കെ കൂടി അഞ്ച് ലക്ഷത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട് എല്ലാതും കൂടി ചേർത്തിട്ട്. ഇത് വലിയ ഭീമമായൊരു തുകയാണ് നമ്മളെ സംബന്ധിച്ച്. നമ്മളെന്നല്ല, ആരെ സംബന്ധിച്ചും വലിയ ഭീമമായ തുക തന്നെയായിരിക്കും.
ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇത് നമ്മൾ ഇത് റൂമുകളൊക്കെ വളരെ പഴക്കം ചെന്നതാണ്. പത്തറുപത് കൊല്ലം മുമ്പത്തെ കെട്ടിടമാണ്. അതുകൊണ്ട് തന്നെ ഈ റൂമുകളൊക്കെ വിചാരിച്ച മാതിരി വാടകയ്ക്ക് പോകുന്നില്ല. അതാണ് വടക്കുമണ്ണെന്ന് പറഞ്ഞിട്ട് വളരെ താഴ്ന്ന രീതിയിലാണ് വാടകയ്ക്ക് ചോദിക്കുന്നത്. പിന്നെ വെള്ളത്തിൻ്റെ അലഭ്യത കൂടുതലുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ മൊത്തമായിട്ടൊരു കൊമേഴ്സ്യൽ പർപ്പസുള്ള സ്ഥലമല്ല ഇത്. ഇതൊരു കൊമേഴ്സ്യൽ പർപ്പസുള്ള സ്ഥലമായിരുന്നില്ല. ഞങ്ങൾ മുതു മുതുമുത്തശ്ശന്മാരായിട്ട് താമസിക്കുന്ന പാർപ്പിട ആവശ്യത്തിന് ഉണ്ടാക്കിയ ഘടകങ്ങളായിരുന്നു പഴയ കാലത്ത്. അതിപ്പോൾ ഷട്ടർ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ നാല് സൈഡും. ഈ ഷട്ടറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഓരോ നമ്പറുകൾ ഇട്ടിട്ട് നമുക്ക് ഇതേമാതിരി ഭീമമായൊരു സംഖ്യ കൊടുക്കണം വരും എന്ന് പറഞ്ഞിരിക്കുന്നത്. ആർ ഐ അവരൊക്കെ വന്ന് നോക്കിപ്പോയി. പക്ഷെ അവരും സത്യം ബോധ്യപ്പെട്ടതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇതിലൊരു ഇത് സ്വീകരിക്കാത്തതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
നോട്ടീസ് ലഭിച്ച ശേഷം നഗരസഭയ്ക്ക് പരാതി നൽകിയതിനെ തുടർന്ന് റവന്യൂ ഇൻസ്പെക്ടർ സ്ഥലപരിശോധന നടത്തിയെങ്കിലും ഡിമാൻഡ് നോട്ടീസിന് മാറ്റമില്ലെന്ന് നാരായണസ്വാമി പറഞ്ഞു. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ അവസാനിച്ചു. മൂല്യനിർണ്ണയം ഏപ്രിൽ മൂന്നിന് ആരംഭിക്കും. മെയ് രണ്ടാം വാരം ഫലം പ്രസിദ്ധീകരിക്കും. നാല് ദശാംശം രണ്ട് ഏഴ് ലക്ഷം വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട് കാണാം.
ആ, ടൈറ്റായത് മാത്സ് ആണ്.
ഏറ്റവും ടൈറ്റ് ആയതോ? മാത്സ് ആണ്. അപ്പൊ എന്താണ് പ്രതീക്ഷ? എല്ലാം എ പ്ലസ് ഉണ്ടാവൂലേ?
മീൻസ് അങ്ങനെ അങ്ങനെ
എന്നാലും മാക്സിമം
ആ എ പ്ലസ് ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
ഫുൾ എ പ്ലസ് ഒന്നും ഉണ്ടായില്ല.
കടുത്ത ചൂടിനെ കൂടി തോൽപ്പിച്ചാണ് ഇത്തവണ പത്താം ക്ലാസ് പരീക്ഷകൾ അവസാനിച്ചത്.
ആ, അത് ഓള് പത്തിലാണല്ലോ.
മൂവായിരത്തോളം പരീക്ഷാ കേന്ദ്രങ്ങളിലായി നാലേകാൽ ലക്ഷം വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. സോഷ്യൽ സയൻസ് ആയിരുന്നു അവസാന പരീക്ഷ. ചൂട് വെല്ലുവിളി ഉയർത്തിയെങ്കിലും പൊതുവെ പരീക്ഷകൾ എളുപ്പമെന്നായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രതികരണം. ചിലർ മാത്സ് അല്പം കടുപ്പമായിരുന്നെന്നും പറഞ്ഞു.
നല്ല സിമ്പിളായിരുന്നു.
സിമ്പിളായിരുന്നു.
ആ.
ഇപ്പൊ എസ് എൽ സി എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞു, സ്കൂൾ ജീവിതത്തിന് നല്ലൊരു ഘട്ടം കഴിഞ്ഞു.
ഉം.
ഇനി എന്താണ് അടുത്ത പ്ലാൻ? എന്താണ്?
ഇനി പ്ലസ് വൺ ഇതേപോലെ അടിപൊളിയാക്കണം.
അടിപൊളിയാക്കണം. അപ്പൊ എങ്ങനെയാണ് എക്സാമിലൊക്കെ കഴിഞ്ഞതൊക്കെ?
സിമ്പിളായിരുന്നു.
സിമ്പിളായിരുന്നു.
ആ.
ഏറ്റവും ടൈറ്റ് എക്സാം ഏതായിരുന്നു?
ടൈറ്റ് അധികം ഉണ്ടായിരുന്നില്ല.
മാത്സ് ആണ്. അധികം മാത്സ് ആയിരുന്നല്ലേ?
ഇല്ല ഇല്ല.
ആ, സിമ്പിളായ എക്സാം ഏതാ?
സിമ്പിളായത് എനിക്ക് ബയോളജി ആയിരുന്നു.
അതെ, പഠിച്ചിനൊക്കെ ഉത്തരം എഴുതാൻ കഴിഞ്ഞോ നിങ്ങൾക്ക് എല്ലാത്തിനും?
ആ.
ഓക്കെ. പിന്നെ ചൂടൊക്കെ നല്ല സമയമാണല്ലോ. അപ്പൊ എന്താ ചൂടിനൊക്കെ പറ്റി പറയാനുള്ളത്?
ആ. ചൂട് ഇപ്പോൾ സഹിച്ചല്ലേ പറ്റുള്ളൂ.
സഹിച്ചല്ലേ പറ്റുള്ളൂ അല്ലേ? പ്ലസ് ടു പഠിക്കും. എങ്ങനെയാണ് പരീക്ഷകളൊക്കെ?
കുഴപ്പമില്ല.
എത്ര പ്ലസ് പ്രതീക്ഷിക്കാൻ പറ്റും?
എട്ട്.
എട്ട് പ്ലസ് പ്രതീക്ഷിക്കാം. ഓക്കെ. അപ്പൊ ഏറ്റവും ടൈറ്റ് എക്സാം ഏതായിരുന്നു?
Maths, physics.
Physics, maths. ഏറ്റവും സിമ്പിൾ ആയതോ? ഏറ്റവും സിമ്പിൾ ആയതോ?
അങ്ങനെ
മലയാളം. ടൈറ്റ് ആയത് മാത്സ് തന്നെയാണ് എല്ലാവർക്കും.
പത്തു വർഷത്തെ പഠനത്തിനും സൗഹൃദത്തിനുമെല്ലാം തിരശീലയിട്ടാണ് ഒപ്പം പഠിച്ച കൂട്ടുകാർ പരീക്ഷ പൂർത്തിയാക്കി വിദ്യാലയത്തിന്റെ പടിയിറങ്ങിയത്. പരീക്ഷ പൂർത്തിയായ സന്തോഷത്തിനൊപ്പം കൂട്ടുകാരെ പിരിയുന്നതിലുള്ള ദുഃഖവും പലരുടെയും മുഖത്ത് നിഴലിച്ചു. പരീക്ഷ മികച്ച രീതിയിൽ എഴുതാനായതിന്റെ ആത്മവിശ്വാസവും വിദ്യാർത്ഥികൾ പങ്കുവച്ചു.
ഇനി പ്ലസ് വണ്ണിൽ ഈ സ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടാൻ നോക്കും. പിന്നെ പിന്നെ എന്താ, എൻ്റെ ഭാവി ഫ്യൂച്ചറിലായിട്ടുള്ളത് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്യും. അങ്ങനെ ഇവിടെ തന്നെ മാക്സിമം ഇവിടെ തന്നെ കിട്ടാൻ നോ കിട്ടണമെന്നുണ്ട് എനിക്ക്.
ഇപ്പോൾ എക്സാമുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞതൊക്കെ?
എക്സാം കഴിഞ്ഞതൊന്നും വലിയ ടഫൊന്നും തോന്നിയിട്ടില്ല, എല്ലാം സിമ്പിൾ തന്നെയായിരുന്നു.
അതിൽ ഏറ്റവും സിമ്പിളായി എന്ന് തോന്നിയത് ഏതാണ്?
ഏറ്റവും സിമ്പിൾ എല്ലാം എനിക്ക് ഏകദേശം ഒരേ മാതിരിയാണ്. വലിയ സിമ്പിൾ അങ്ങനെ വലിയ സിമ്പിളായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
ഓക്കെ, നല്ല ഫുൾ എ പ്ലസ് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ആ പറ്റും.
ചെർപ്പുളശ്ശേരി സ്കൂളിൽ മികച്ച തയ്യാറെടുപ്പുകളാണ് ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷയ്ക്കായി അധ്യാപകരും നടത്തിയിരുന്നത്. നൂറ് ശതമാനം വിജയം അതുതന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് അധ്യാപകരും പറഞ്ഞു.
ആ എഴുന്നൂറ്റി എഴുപത്തിയേഴ് കുട്ടികളാണ് ഈ വർഷം പത്താം ക്ലാസ്സിൽ ഇവിടെ പരീക്ഷ എഴുതിയിട്ടുള്ളത്. വളരെ നല്ല രീതിയിലാണ് കുട്ടികളെ പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്തതും അതുപോലെ കുട്ടികളെ പരീക്ഷയ്ക്ക് തയ്യാറാക്കിയതും. എല്ലാ അധ്യാപകരുടെയും ഒറ്റ മനസ്സോടു കൂടിയുള്ള പ്രയത്നത്തിൻ്റെ ഫലം കിട്ടുമെന്നുള്ള വിശ്വാസം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. നല്ലൊരു വിജയം ചെർപ്പുളശ്ശേരി ഹൈസ്കൂളിന് ഈ വർഷത്തെ എസ് എൽ സി കുട്ടികൾ നല്ലൊരു വിജയം സമ്മാനിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം.
പരീക്ഷാ ഡ്യൂട്ടിക്ക് സ്കൂളിലേക്ക് ഈ വർഷം വന്ന എല്ലാ വർഷവും നല്ല സഹകരണം തന്നെ ഉണ്ടായിരുന്നത്.
ഡ്യൂട്ടിക്ക് എത്തിയത്.
ഈ വർഷം പ്രത്യേകിച്ചും നല്ല രീതിയിൽ നല്ല സഹകരണമാണ് അവരുടെ അടുത്ത് ഉണ്ടായിരുന്നത്. എല്ലാം കൂടി നമുക്ക് നല്ലൊരു നൂറ് ശതമാനം വിജയം തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നൂറ് ശതമാനം വിജയം ലക്ഷ്യമിട്ടുകൊണ്ടാണ് നമ്മൾ പ്രവർത്തനങ്ങൾ എല്ലാം ഏകോപിപ്പിച്ചത്. രാവിലെ കുട്ടികൾക്ക് സ്പെഷ്യൽ കോച്ചിങ് കൊടുത്തുകൊണ്ടും ഒഴിവു ദിവസങ്ങളിലെല്ലാം തന്നെ കുട്ടികളെ ഇവിടെ വരുത്തി അവർക്ക് പ്രത്യേക പരിശീലനം നൽകിയാണ് നമ്മൾ പരീക്ഷയ്ക്ക് വിട്ടത്. എന്തായാലും ഒരു മാസം നീണ്ടുനിന്ന പരീക്ഷ ഒരു പ്രശ്നവുമില്ലാതെ കുട്ടികളെല്ലാവരും ആസ്വദിച്ച് തന്നെ പരീക്ഷ എഴുതി മികച്ച ഒരു വിജയത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നു.
ഏപ്രിൽ മൂന്ന് മുതൽ മൂല്യനിർണ്ണയം തുടങ്ങും. ഇരുപത് വരെ രണ്ട് ഘട്ടങ്ങളിലായി മൂല്യനിർണ്ണയം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. എഴുപത് ക്യാമ്പുകളിലായി പതിനായിരത്തോളം അധ്യാപകരെ പങ്കെടുപ്പിച്ചാണ് മൂല്യനിർണ്ണയം നടത്തുക. മെയ് രണ്ടാം വാരം ഫലപ്രഖ്യാപനമുണ്ടായേക്കും. Higher secondary, vocational higher secondary പരീക്ഷകൾ ചൊവ്വാഴ്ച സമാപിക്കും.
ഇടവേള. വാർത്തകൾ തുടരുന്നു. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് തല കുളസംരക്ഷണ പദ്ധതി പ്രകാരം നിർമ്മിച്ച കൈക്കോട്ടുകുളം സംരക്ഷണമില്ലാതെ നശിക്കുന്നു. പായലും കുറ്റിച്ചെടികളും വെള്ളത്തിന് മുകളിൽ നിറഞ്ഞു. ഈ കൊടും വേനലിലും കുളത്തിൽ വെള്ളമുണ്ടെന്നതും ശ്രദ്ധേയമാണ്. സംരക്ഷണം ഇനിയും വൈകിയാൽ കൈക്കോട്ടുകുളം ഓർമ്മയാവാനും അധികം വൈകില്ല.
നാലു വർഷം മുന്നേ ചുറ്റുമതിൽ കെട്ടി സംരക്ഷിച്ചിരുന്നെങ്കിലും തുടർ പരിപാലനമില്ലാത്തതിനാൽ വെള്ളത്തിൽ മാലിന്യം കലർന്നതോടെ ആളുകൾ കുളം ഉപയോഗിക്കാതെയായി. ബന്ധപ്പെട്ട അധികൃതരും കുളത്തെ മറന്നതിനാൽ പായലും വള്ളിപ്പടർപ്പുകളും കുറ്റിച്ചെടികളും വളർന്ന് ഇന്ന് ഈ കാണുന്ന സ്ഥിതിയിലാണ് കുളം. നാട്ടിലെ ജലസ്രോതസ്സുകൾ മിക്കതും വറ്റിത്തുടങ്ങിയ ഈ സമയത്തും കുളത്തിൽ വെള്ളമുണ്ടെന്നത് ശ്രദ്ധേയമാണ്. എന്നിട്ടും കുളം സംരക്ഷിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ മുന്നോട്ട് വരുന്നില്ല. ഈ സ്ഥിതി ഇനിയും തുടർന്നാൽ കുളം എന്നേക്കുമായി ഓർമ്മയാകാൻ അധികകാലം വേണ്ടിവരില്ല. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് തലക്കുളം പദ്ധതി പ്രകാരം അലനല്ലൂർ ടൗണിനോട് ചേർന്ന് പെരിന്തൽമണ്ണ റോഡിൽ കൈക്കോട്ടുകുളം നിർമ്മിച്ചത്. തുടർന്ന് പ്രദേശവാസികൾ വർഷങ്ങളോളം അലക്കാനും കുളിക്കാനും ആശ്രയിച്ചിരുന്നത് ഈ കുളത്തെയാണ്. എന്നാൽ വർഷക്കാലങ്ങളിൽ മലിനജലം എത്താൻ തുടങ്ങിയതോടെ ആളുകൾ കുളം ഉപയോഗിക്കാതെയായി. തുടർന്ന് പരിപാലനമില്ലാതെ കിടന്ന കുളം നാല് വർഷം മുന്നേ ബ്ലോക്ക് പഞ്ചായത്ത് സംരക്ഷണ ഭിത്തികൾ കെട്ടി നവീകരിച്ചു. എന്നാൽ തുടർന്നും കുളത്തിലേക്ക് മലിനവെള്ളം ഒഴുകുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. പിന്നീട് തുടർ പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായില്ല. കുളം സംരക്ഷിച്ചാൽ പ്രദേശത്തെ കിണറുകളിലെ വെള്ളം താഴാതിരിക്കാനുള്ള ശാശ്വത പരിഹാരം കൂടിയാവുമത്. News bureau, Karinkallathani.
Ottapalam Kayarampara കേന്ദ്രീയ വിദ്യാലയത്തിന് സമീപത്തെ പൊതുകിണർ വൃത്തിയാക്കി. Three star arts and sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് കിണർ വൃത്തിയാക്കിയത്. ചളിയും മണ്ണും കാടും നിറഞ്ഞ് രണ്ടു മാസത്തോളമായി ഉപയോഗശൂന്യമായി കിടന്നിരുന്ന പൊതുകിണറാണ് Three Star Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ വൃത്തിയാക്കിയത്. ഇരുപതോളം പേർ ചേർന്നാണ് കിണറിലെ ചളിയും മണ്ണും ഒഴിവാക്കി ബ്ലീച്ചിംഗ് പൗഡറിട്ട് ഉപയോഗയോഗ്യമാക്കിയത്. പത്തു വർഷങ്ങൾക്ക് മുൻപാണ് കിണർ അവസാനമായി വൃത്തിയാക്കിയതെന്നും ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. കടുത്ത വേനലിൽ പ്രദേശത്തെ പതിനഞ്ചിലധികം കുടുംബങ്ങൾക്ക് ഇതോടെ കിണർ ഉപയോഗിക്കാനാകും. Club secretary V D Vineesh, president M Dinoop, Nitin Krishna, Prasad, Mithun, Krishnaprasad എന്നിവർ നേതൃത്വം നൽകി. ലോക കാലാവസ്ഥാ ദിനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥി പാർലമെന്റ് സംഘടിപ്പിച്ചു. സാമൂഹ്യ വനവൽക്കരണ വിഭാഗവും ശ്രീകൃഷ്ണപുരം വി ടി ഭട്ടതിരിപ്പാട് കോളേജും സംയുക്തമായാണ് വിദ്യാർത്ഥി പാർലമെന്റ് സംഘടിപ്പിച്ചത്. ലോക കാലാവസ്ഥ ദിനത്തിന്റെ ഭാഗമായി കാലാവസ്ഥാ വ്യതിയാനത്തെ അടിസ്ഥാനമാക്കിയാണ് വിദ്യാർത്ഥി പാർലമെന്റ് നടന്നത്. Retired wild life warden A O Sunny മോഡറേറ്ററായി. കോളേജിലെ nature club, N S S അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. Mannarkkad range forest officer T T Bineesh Kumar, deputy range forest officer B S Bhadrakumar, nature club coordinator Mini K, Vijay M എന്നിവർ സംസാരിച്ചു.
ശരിക്കും ലോകരാജ്യങ്ങൾ, developed countries, developing countries, under developed countries ഒക്കെ എങ്ങനെയാണോ ഈ വിഷയത്തെ സമീപിക്കുന്നത്, അതിൻ്റെ ഒരു പരിച്ഛേദം തന്നെയാണ് നിങ്ങളും ഇവിടെ പ്രകടിപ്പിച്ചത്. കാരണം ഇങ്ങനെയൊക്കെ തന്നെയാണ് അവർ അവരെയും അവർ മറ്റുള്ളവരെയും മറ്റുള്ളവർ ഇവരെയും പരസ്പരം കുറ്റപ്പെടുത്തുകയും ചെയ്യാം എന്ന് പറയുകയും ചെയ്യാതിരിക്കുകയും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കാതെ ചാടിക്കളിക്കുകയും ഒക്കെ, അല്ല, അങ്ങനെ കൃത്യമായത് ഇങ്ങനെയുള്ള ഒരവസ്ഥ തന്നെയാണ് നമ്മുടെ ഇവിടെ നിലനിൽക്കുന്നത്. ആദ്യം ഞാൻ നിങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങൾ, ഇപ്പോൾ ഒന്നാ ഓരോ കാര്യം പറഞ്ഞത് ടൈഗറിനെ നമുക്ക് പുറത്തു നിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞത് തെറ്റാണ്. ടൈഗറിനെ അല്ല, നമ്മുടെ ചീറ്റേനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
കോട്ടോപ്പാടം തിരുവിഴാംകുന്ന് നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനം ആഘോഷിച്ചു. ക്ഷേത്രത്തിലെ മേൽശാന്തിയായി സേവനമനുഷ്ഠിക്കുന്ന മേലെടുത്തുമന ശങ്കരൻ നമ്പൂതിരിയെ ക്ഷേത്ര കമ്മിറ്റി ആദരിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെയായി ക്ഷേത്രത്തിൽ മേൽശാന്തിയായി സേവനമനുഷ്ഠിക്കുന്ന മേലേടത്തുമന ശങ്കരൻ നമ്പൂതിരിയെ ക്ഷേത്ര കമ്മിറ്റി ആദരിച്ചു. ക്ഷേത്രം തന്ത്രി പാടേരിയില്ലത്ത് സുനിൽ നമ്പൂതിരിപ്പാട് മുഖ്യാതിഥിയായി. ആഘോഷ കമ്മിറ്റി സെക്രട്ടറി പ്രദീപ് കുമാർ അധ്യക്ഷനായി. ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളായ കെ പി കൃഷ്ണകുമാർ, അനിൽകുമാർ തുടങ്ങിയവരും ക്ഷേത്രം പൂജാരിമാർ, കഴകക്കാർ, അടിയന്തരക്കാർ, ക്ഷേത്ര കമ്മിറ്റിക്കാർ, നാല് ദേശവേല കമ്മിറ്റി അംഗങ്ങൾ, ദേശത്തെ ഇതര ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് അന്നദാനവും നടന്നു. വൈകിട്ട് ലളിതാ സഹസ്രനാമം, ഗണപതി ക്ഷേത്രത്തിൽ വിശേഷാൽ ചുറ്റുവിളക്ക്, നൃത്തനൃത്യങ്ങൾ, കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി, ഭരതനാട്യം, സംഘനൃത്തം എന്നിവയും ഉണ്ടായി.
ഒറ്റപ്പാലം അമൃതം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ റംസാൻ കിറ്റ് വിതരണവും ചികിത്സാ സഹായവും നൽകി. ട്രസ്റ്റ് രക്ഷാധികാരി ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം അമൃതം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് റംസാൻ കിറ്റ് വിതരണവും ചികിത്സാ സഹായവും നൽകിയത്. വരോട് ട്രസ്റ്റ് ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി രക്ഷാധികാരി ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
റംസാന്റെ പുണ്യനാളുകൾ, അതുപോലെ തന്നെ ഇന്ന് മുതൽ മറ്റേ മതക്കാരുടെ വിശുദ്ധ നോമ്പ് തുടങ്ങുക. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും പുണ്യ ദിനങ്ങൾ നിലനിൽക്കുന്ന ഈ സമയത്ത് നമ്മളെ ഹിന്ദുക്കളുടെ പോലെ ആളുകൾ ദൈവങ്ങളും ആഘോഷിക്കുന്നത് ഏറ്റവും നല്ല ഒരു സമയത്ത് ഈ പറഞ്ഞതുപോലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരെ സഹായിക്കാനുള്ള സുമനസ്സുകൾ ധാരാളം ഉണ്ട് എന്നുള്ളത് നമുക്കൊക്കെ ആശ്വാസം നൽകുന്ന ഒരു സംഗതിയാണ്.
നൂറ്റി മുപ്പതോളം കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റും ഒരു രോഗിക്ക് ചികിത്സാ സഹായവും വിതരണം ചെയ്തു. ട്രസ്റ്റ് ചെയർപേഴ്സൺ ശ്രീലത അധ്യക്ഷയായി. ട്രസ്റ്റ് ഭാരവാഹികളായ ഉഷ, മുഹമ്മദ് അലി നാലകത്ത്, വിജയൻ വരോട്, രമേശ്, വൈശാഖ്, സോമനാഥൻ, പ്രസാദ്, രാജു എന്നിവർ സംസാരിച്ചു. ഇടവേള.
വാർത്തകൾ തുടരുന്നു. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ major doctor O Venugopal endowment വിതരണവും മെറിറ്റ് ഡേയും സെമിനാറും സംഘടിപ്പിച്ചു. കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടി Collegiate Education Deputy Director Doctor P Haridasan ഉദ്ഘാടനം ചെയ്തു. College principal doctor V S Joy അധ്യക്ഷത വഹിച്ചു. V K Muraleedharan, doctor P Rajan, C V Prasad എന്നിവർ സംസാരിച്ചു.
ഈ കോളേജിന്റെ ആദ്യത്തെ നാക് അക്രഡിറ്റേഷൻ സമയത്ത് സാറാണ് ഒരു എൻ സി സിയുടെ പരേഡുണ്ടായിരുന്നു. ഇന്നും ഇന്നും എൻ്റെ ഓർമ്മയിൽ അതുണ്ട്. സാറിൻ്റെ ഒരു ഒരു ഗാംഭീര്യം എല്ലാം കൊണ്ട് എല്ലാ മേഖലയിലും, ടീച്ചിങ്ങിനായാലും ശരി, അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്താണെങ്കിലും ശരി, എങ്ങനെ ഓരോരുത്തരും കൃത്യമായി കൈകാര്യം ചെയ്യും, കൈകാര്യം ചെയ്യുന്ന വേറെ രീതിയിലല്ല, എങ്ങനെ അവരെ കൊണ്ടുപോകണമെന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയായിരുന്നു വേണു മാഷ്. അത് ഡിപ്പാർട്ട്മെന്റ് ആവുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഒരു എച്ച് ഒ ഡി എന്നുള്ള ആൾക്ക് എങ്ങനെയാണ് എല്ലാവരും ഒപ്പം കൊണ്ടുപോകുക, സഹപ്രവർത്തകർ, വിദ്യാർത്ഥികൾ എല്ലാം തന്ത്രപൂർവ്വം കൊണ്ടുപോകുന്ന ഒരു കഴിവ് വേണു മാഷുണ്ട്.
ഇനി വാണിജ്യ വാർത്തകൾ. ധനകാര്യ മേഖലയിൽ സ്തുത്യർഹമായ സേവന മികവുമായി ചൈതന്യ ധനനിധി ലിമിറ്റഡിന്റെ ആറാമത് ബ്രാഞ്ചായ ചൈതന്യ ഗോൾഡ് ലോൺ കുളപ്പുള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. തിങ്കളാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ ചോലക്കൽ ബ്രദേഴ്സ് എം ഡി ചോലക്കൽ മണി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായാണ് ചൈതന്യ ധനനിധി ലിമിറ്റഡിന്റെ ജില്ലയിലെ ആറാമത് ബ്രാഞ്ച് കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിന് സമീപം ചൈതന്യ ഗോൾഡ് ലോൺ എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചത്. തിങ്കളാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ ചോലക്കൽ ബ്രദേഴ്സ് മാനേജിംഗ് ഡയറക്ടർ ചോലക്കൽ മണി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അഡ്വക്കേറ്റ് മുഹമ്മദ് അലി മറ്റാന്തടം, അഡ്വക്കേറ്റ് ചരക്കുമലിൽ മോഹൻദാസ്, പ്രശാന്ത് പ്രീതി, ചരക്കുമലിൽ ശശിധരൻ, ചരക്കുമലിൽ സദാനന്ദൻ, സുരേഷ് ബാബു വാടാനാംകുറിശി, രാജഗോപാൽ മണ്ണാർക്കാട്, മാധവൻ നായർ ചളവറ, സുന്ദരൻ കൊപ്പം, മയിൽവാഹനം എബ്രഹാം, രാജൻ മൂശാലത്ത് തുടങ്ങിയവരും ജീവനക്കാരും കുടുംബാംഗങ്ങളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
Gold loan, business loan, personal loan, ഭൂപണയ വായ്പ തുടങ്ങി വിവിധ ലോണുകളും fixed deposit, saving deposit, recurring deposit തുടങ്ങിയ വിവിധ നിക്ഷേപ പദ്ധതികളും ഉൾപ്പെടുന്ന സേവനങ്ങളാണ് ഉപഭോക്താക്കൾക്കായി ചൈതന്യ ഗോൾഡ് ലോണിൽ ഒരുക്കിയിട്ടുള്ളത്. ലളിതമായ ജാമ്യ വ്യവസ്ഥകളിൽ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് ലോൺ, മറ്റ് ബാങ്കുകളിൽ പണയത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചെടുത്ത് ഉയർന്ന നിരക്കിൽ പണയപ്പെടുത്തുവാനുള്ള സൗകര്യം എന്നീ സേവനങ്ങളും ചൈതന്യ ഗോൾഡ് ലോണിന്റെ പ്രത്യേകതകളാണ്.
ചൈതന്യ ഗോൾഡ് ലോൺ എന്ന സ്ഥാപനം ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇരുപത് വർഷമായി. അതോട് ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ ചെർപ്പുളശ്ശേരി, മുളയങ്കാവ്, പേങ്ങാട്രി, നടുവട്ടം, ചളവറ എന്നീ സ്ഥാപനങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് നമുക്ക് നടന്നു പോകുന്നത്. ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ മോഹൻദാസാണ്. പിന്നെ ഞങ്ങളുടെ സർവീസുകൾ സ്വർണ്ണപ്പണയ വായ്പ, ബിസിനസ് ലോൺ, ഭൂപണയ വായ്പ, പേഴ്സണൽ ലോൺ എന്നിവയാണ്. ഗോൾഡ് ലോൺ മാർക്കറ്റ് റേറ്റിൻ്റെ നല്ലൊരു പെർസെൻറ്റേജ് ഞങ്ങൾ വായ്പയായിട്ട് നൽകുന്നുണ്ട്. ആ പിന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റ്സ് ഒക്കെ ഉണ്ട്. ആർ ഡികൾ ആർ ഡികൾ സേവിങ്സ് ഡെപ്പോസിറ്റ് എന്നിവയൊക്കെ ഉണ്ട്. ഫിക്സഡ് ഡെപ്പോസിറ്റിന് ട്വൽവ് പോയിൻറ്റ് ഫൈവോളം ഞങ്ങൾ ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ പുതിയൊരു ശാഖ കൊളപ്പുള്ളിയിൽ ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. മറ്റ് ബാങ്കുകളിൽ പണയം വെച്ചിട്ടുള്ള സ്വർണം ഉയർന്ന വായ്പാ നിരക്കിൽ അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെക്കാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പ്രധാന വാർത്തകൾ വീണ്ടും. ഔദ്യോഗിക പ്രചരണത്തിന് തുടക്കം കുറിച്ച് പാലക്കാട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി V K Sreekandan. Palakkad U D F വിജയം ആവർത്തിക്കുമെന്നും രാജ്യത്തെ സാഹചര്യം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമെന്നും വി കെ ശ്രീകണ്ഠൻ. മണ്ണാർക്കാട് നഗരസഭയ്ക്ക് കീഴിലെ കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകുന്നതിൽ നിരവധി അപാകതകൾ സംഭവിച്ചതായി ഓഡിറ്റ് റിപ്പോർട്ട്. വാടകയ്ക്കെടുത്തവർ അധിക തുകയ്ക്ക് മുറികൾ മറിച്ചു നൽകിയതായും പല മുറികളുടെയും വാടക ഈടാക്കുന്നില്ലെന്നും ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. അപാകതകൾ പരിഹരിക്കുമെന്ന് സെക്രട്ടറി. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ അവസാനിച്ചു. മൂല്യനിർണ്ണയം ഏപ്രിൽ മൂന്നിന് ആരംഭിക്കും. ഫലപ്രഖ്യാപനം മെയ്യിൽ. പരീക്ഷ പൊതുവെ എളുപ്പമായിരുന്നെന്ന് വിദ്യാർത്ഥികൾ. കടുത്ത ജലക്ഷാമം നേരിടുമ്പോഴും പ്രാദേശിക ജലസ്രോതസ്സുകൾ സംരക്ഷണമില്ലാതെ നശിക്കുന്നു. അലനല്ലൂരിൽ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച കൈക്കോട്ടുകുളം വെള്ളമുണ്ടായിട്ടും ഉപയോഗിക്കാൻ കഴിയാതെ നാശാവസ്ഥയിൽ. കുളം സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.